നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടന്ന വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ Argentina യ്ക്ക് ഞെട്ടിക്കുന്ന ഒരു തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. 1-നെതിരെ 2 ഗോളുകൾക്കാണ് Paraguay അവരെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ലൗട്ടറോ മാർട്ടിനസിലൂടെ ആദ്യം ലീഡ് എടുത്തത് Argentina തന്നെയായിരുന്നു. പക്ഷേ പിന്നീട് 2 ഗോളുകൾ തിരിച്ചടിച്ചുകൊണ്ട് ഈയൊരു മത്സരത്തിൽ Paraguay വിജയം സ്വന്തമാക്കുകയായിരുന്നു. Argentina യ്ക്ക് ഇത് ഒരൽപ്പം ബുദ്ധിമുട്ടേറിയ സമയമാണ്. പറയാൻ കാരണം, അവസാനമായി കളിച്ച 4 മത്സരങ്ങളിൽ ഒരെണ്ണത്തിൽ മാത്രമാണ് Argentina വിജയിച്ചിട്ടുള്ളത്. 2 തോൽവികളും ഒരു സമനിലയും വഴങ്ങേണ്ടി വന്നു. എന്നാൽ ഇതിൻ്റെ പേരിൽ താരങ്ങളെ താൻ കുറ്റപ്പെടുത്തില്ല എന്നുള്ള കാര്യം Argentina യുടെ പരിശീലകനായ Scaloni തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ചില കാര്യങ്ങൾ തനിക്ക് ശരിയാക്കാനുണ്ടെന്നും Scaloni കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളെ TYC sports report ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ എൻ്റെ താരങ്ങളെ വിമർശിക്കാനല്ല ഇവിടെയുള്ളത്, അവരെ പിന്തുണക്കാനാണ് ഇവിടെയുള്ളത്. ഇത്തരം മത്സരങ്ങൾ താരങ്ങൾക്ക് നല്ലതാണ്. പ്രത്യേകിച്ച് മിനുട്ടുകൾ വേണ്ടത്ര ലഭിക്കാത്തവർക്ക് മത്സരം ബുദ്ധിമുട്ടാകും എന്നത് ഞങ്ങൾക്കറിയാമായിരുന്നു. താരങ്ങൾക്ക് ഞങ്ങൾ ആത്മവിശ്വാസം പകർന്നു നൽകും. ആദ്യ പകുതിയിൽ ഞങ്ങൾ മികച്ച പ്രകടനം നടത്തി, പക്ഷേ അവരുടെ ഗോളുകൾ താളം തെറ്റിക്കുകയായിരുന്നു. എതിരാളികളെ ഞങ്ങൾ അഭിനന്ദിക്കേണ്ടതുണ്ട്, കാരണം അവർ നന്നായി ഡിഫെൻഡ് ചെയ്തു. അത് ഞങ്ങളെ ബുദ്ധിമുട്ടിലാക്കി. പക്ഷേ ടീം സ്വയം തിരിച്ചു വരും. ചില കാര്യങ്ങൾ എനിക്ക് ശരിയാക്കേണ്ടതുണ്ട്. അടുത്ത മത്സരത്തിന് ഞങ്ങൾ നല്ല രീതിയിൽ തയ്യാറെടുക്കേണ്ടതുണ്ട്. ഇതാണ് Argentina യുടെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ പോയിന്റ് പട്ടികയിൽ Argentina തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. എന്നാൽ ഈയിടെ വഴങ്ങിയ തോൽവികൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരൽപ്പം ആശങ്ക നൽകുന്ന കാര്യമാണ്. Argentina പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരും എന്ന് തന്നെയാണ് ആരാധകർ വിശ്വസിക്കുന്നത്. അടുത്ത മത്സരത്തിൽ പെറുവാണ് അവരുടെ എതിരാളികൾ. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.